പെട്രിയ പ്ലാന്റിൻ്റെ ഒരു അടിപൊളി കോംബോയി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതും 3 കളേഴ്സ് 250 മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. 3 ഡിഫറെൻറ്റ് കളേഴ്സാണ്, പിങ്ക്, വയലറ്റ്, വൈറ്റ്, അങ്ങനെ 3 കളേഴ്സിൻ്റെ കോംബോയായിട്ടാണ് വരുന്നത്. ഈ പെട്രിയ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകതയാട്ടോ, 6 മാസത്തോളം തന്നെ ഇത് കൊഴിയാതെ പൂത്ത് നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ചെടി എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, എങ്കിൽ പോലും നമുക്ക് കൃത്യമായിട്ട് കട്ട് ചെയ്ത് നമുക്ക് പോട്ടിൽ കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാകുക. പൂക്കളുണ്ടാകാൻ തുടങ്ങുമ്പം ഒത്തിരി പൂക്കളുണ്ടാകുകയും ചെയ്യും കേട്ടോ. കട്ടിങ്സ് യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നടത്തുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അപ്പം വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അപ്പം വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ.